എസ്.എൻ.ഡി.പി യോഗം മീനച്ചിൽ യൂണിയൻ വനിതാ സംഘം പടിഞ്ഞാറൻ മേഖലാ സമ്മേളനം ശാക്തേയം സ്ത്രീശക്തി, സ്ത്രീശക്തി കടപ്പൂർ എസ്.എൻ.ഡി.പി ഓഡിറ്റോറിയം പപ്പമ്മ നഗറിൽ നടന്നു. യോഗം കൗൺസിലറും കേന്ദ്ര വനിതാ സംഘം ഉപാധ്യക്ഷയുമായ ഷീബ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
വനിതകളുടെ ഉന്നമനത്തിലൂടെ സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും ഉന്നതി കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ്.എൻ.ഡി.പി യോഗം മീനച്ചിൽ യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ പടിഞ്ഞാറൻ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. കടപ്പൂര്, ഏഴാച്ചേരി, മീനച്ചിൽ, തീക്കോയി എന്നിവിടങ്ങളിലായി നാല് മേഖലാ സമ്മേളനങ്ങൾ യൂണിയൻ വനിതാ സംഘത്തിന്റെ സംഘടനാശേഷി വിളിച്ചോതിക്കൊണ്ട് നടക്കുകയാണ്. ഏപ്രിൽ 26-ന് പാലാ ടൗൺ ഹാളിൽ മഹാസമ്മേളനം നടക്കും. ഇതിന്റെ ഭാഗമായാണ് പടിഞ്ഞാറൻ മേഖലയിലെ കടപ്പൂര്, വയല, കുമ്മണ്ണൂർ, കിടങ്ങൂർ, പിറയാർ, ചെമ്പിളാവ്, മാറിടം, തെക്കുമുറി, കടപ്ലാമറ്റം, ആണ്ടൂർ, കെഴുവംകുളം, മേവട ശാഖായോഗങ്ങളെ ഉൾപ്പെടുത്തി പടിഞ്ഞാറൻ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിന് ശ്രീനാരായണീയ വനിതകളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. സമ്മേളനം എസ്.എൻ.ഡി.പി യോഗം കൗൺസിലറും കേന്ദ്ര വനിതാ സംഘം ഉപാധ്യക്ഷയുമായ ഷീബ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഗുരുദേവ, അങ്ങയുടെ പാദാംബുജങ്ങൾ, അങ്ങയുടെ ആ തൃപ്പാദങ്ങൾ, ആ പാദാംബുജങ്ങളിൽ പറ്റിയിരിക്കുന്ന ഒരു രേണു പോലും, ഒരു പൊടിപടലം പോലും, ആ ഒരു പൊടിപടലത്തിൽ നിന്ന് അങ്ങയുടെ കാലിൽ ഒരു രേണു പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ധൂളി എന്നിലേക്ക് സ്പർശിച്ചാൽ പോലും ഈ ജന്മം സഫലമായി ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനാ ഗീതം ആലപിക്കുന്നവരാണ് ഞാനും നിങ്ങളും. അപ്പോ ആ ഗുരു മൊഴിഞ്ഞു നൽകിയ, ആ ഗുരു രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമല്ലെങ്കിൽ എസ്.എൻ.ഡി.പി. സംഘടനകളുടെ മാതാവായി, സംഘടനകളുടെ രാജ്ഞിയായി ഇന്ന് ഏതാണ്ട് 10-40 ലക്ഷം ജനങ്ങൾ ഏഷ്യയിലെ മഹാസംഘടനയായി ഇന്ന് വിരാജിക്കുന്ന ഈ സംഘടനയെന്ന മഹാ അശ്വത്ഥത്തിലേക്ക് അണിചേരുന്നവരാണ്.
യൂണിയൻ വനിതാ സംഘം ചെയർപേഴ്സൺ മിനർവ മോഹൻ അധ്യക്ഷത വഹിച്ചു. SNDP Meenachil union chairman O M. Suresh Ittikkunnel, union vice chairman Sajeev Vayala, union convener M R. Ullas എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Union joint convener K R. Shaji, Kadappur ശാഖാ president A M. Shaji Arakkal, administrative committee അംഗങ്ങളായ C T. Rajan, Aneesh Pulluvelil, K G. Sabu, C P. Sudheesh, Saji Kunnappilly, youth movement chairman Arun Kulampallil, convener Gopakumar Pirayar, K R. Rajesh, Baiju Vadakkemuri, P G. Pradeep, M T. Soman, Rajesh Shanti, Bidson Mallikassery, വനിതാ സംഘം പ്രവർത്തകർ എന്നിവർ സംസാരിച്ചു. യൂണിയൻ വനിതാ സംഘം കൺവീനർ സംഗീത അരുൺ സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ രാജി ജിജിരാജ് നന്ദിയും രേഖപ്പെടുത്തി. I4U news, Ettumanoor.